അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ഏതോ ഒരു സിനിമയിൽ ശ്രീനിവാസൻ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. അത് ഒരു മാനസിക രോഗാശുപത്രിയാണ് വേദി രംഗം. അവിടെ അദ്ദേഹം തിരക്കഥ വേണോ തിരക്കഥ വേണോ എന്ന് ചോദിച്ച് അദ്ദേഹം ഇറങ്ങി നടക്കുന്നു, അല്ലെങ്കിൽ അതുപോലെ പിന്നെ അതും കൊണ്ട് നടക്കുന്നു എന്നാണ് അതിൽ പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബ കുടുംബപരമായിട്ട് അച്ഛനും അമ്മയും പിന്നെ സഹോദരിമാരും ഭാര്യയും എല്ലാം തിരക്കഥ എഴുതും. അങ്ങനെ തിരക്കഥ വേണോ എന്ന് ചോദിച്ച് ഇറങ്ങി നടക്കും എന്നാണ് അദ്ദേഹം അതിൽ അവകാശപ്പെടുന്നത്. ഇപ്പം അമേരിക്കയിൽ നടക്കുന്ന ചില കാര്യങ്ങൾ കാണുമ്പോൾ ആ രംഗമാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ഇപ്പം ഇന്ത്യ പിന്നെ പ്രസ് ക്ലബ്ബിൽ അംഗത്വം വേണോ എന്ന് എന്ന് ചോദിച്ച ആളുകൾ ഇറങ്ങി നടക്കുന്ന ഒരു അവസ്ഥ വന്നിരിക്കുന്നു അമേരിക്കയിൽ. നാട് നീളെ പ്രസ് ക്ലബ്ബുകൾ ഉണ്ടാകുന്നു. അപ്പം നാട് നീളെ പ്രസ് ക്ലബ്ബുകൾ ഉണ്ടാകുന്നതിൽ ഈ പത്രപ്രവർത്തനം മാത്രം ചെയ്യുന്ന എന്നെപ്പോലുള്ളവർക്ക് യാതൊരു വിഷമവുമില്ല. ആർക്ക് വേണമെങ്കിലും പ്രസ് ക്ലബ്ബ് ഉണ്ടാക്കാം, എത്ര പ്രസ് ക്ലബ്ബ് വേണമെങ്കിലും ഉണ്ടാകാം, നമുക്ക് യാതൊരു വിരോധവുമില്ല. പക്ഷേ ഞങ്ങളൊരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് പിന്നെ India Press Club of North America. India Press Club എന്ന പേര് അത് ഫൈവ് ഓ വൺ സി കോർപ്പറേഷനാണ്. അതിൻ്റെ പേര് നമ്മൾ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ഈ പ്രസ് ക്ലബിന് മാത്രം അവകാശപ്പെട്ടതാണ്. അത് വഴിയെ പോകുന്നവരെങ്ങനെയാണ് എടുത്തുപയോഗിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അത് ഏത് രീതിയിലാണ് ശരിയാവുന്ന ശരിയാവുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഈ പിന്നെ eMalayalee എന്ന പിന്നെ എന്ന പേര് മാറ്റിയിട്ട് ഞാൻ മലയാള മനോരമ എന്ന് എഴുതി വെച്ചാൽ എന്ത് തോന്നും? ആളുകൾ അംഗീകരിക്കുമോ? മനോരമക്കാരെന്നെ വിടുമോ? അപ്പോൾ ഇതേ തരം ഒന്ന് രണ്ട് കേസുകൾ അതിനെപ്പറ്റി ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഈ പ്രസ് ക്ലബ്ബ് ഉണ്ടാകുന്നതിൽ ഇപ്പം പുതുതായിട്ട് സാൻ അന്റോണിയോയിൽ ഒരു പ്രസ് ക്ലബ്ബ് ഉണ്ടായിരിക്കുന്നു. ആ അതും ഇന്ത്യ പ്രസ് ക്ലബ്ബ്. കുറഞ്ഞ പക്ഷം ഒരു പ്രസ് ക്ലബ്ബ് ഉണ്ടാക്കുമ്പോൾ ഒരു സ്വന്തമായ ഒരു പേരെങ്കിലും കണ്ടെത്തണ്ടേ? അതേ അതിന് മാത്രമുള്ള ഒരു ആർജവത്വമെങ്കിലും വേണ്ടേ? ഒറിജിനാലിറ്റിയെങ്കിലും വേണ്ടേ? അതോ വല്ലവരുടെയും പേര് പിന്നെ പിന്നെ എന്ത് ചെയ്യുക ഉപയോഗിച്ചുകൊണ്ട് പ്രസ് ക്ലബ്ബ് ഉണ്ടാക്കിയാൽ അത് എങ്ങനെയാണ് ശരിയാവുന്നത്? അതുപോലെ തന്നെ ഫ്ലോറിഡയിൽ ഒരു പ്രസ് ക്ലബ്ബ് ഉണ്ടാക്കിയത് അതിലെ മെമ്പർമാർ ഒന്ന് ചിക്കാഗോയിൽ ഇരിക്ക ഇരിക്കുന്ന ചില ഫൊക്കാന ഫോമ നേതാക്കളൊക്കെയാണ് അതിലെ മെമ്പർമാർ, അതിലെ പിന്നെ ഭരണസമിതി അംഗങ്ങൾ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. വഴിയെ പോകുന്ന ആർക്ക് വേണമെങ്കിലും പ്രസ് ക്ലബ്ബ് ഉണ്ടാക്കാം. അപ്പോൾ ഇതിൽ എനിക്ക് പിന്നെ ആലോചി ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ അമേരിക്കയിൽ പലയിടത്തുണ്ട് ചേംബർ ഓഫ് കൊമേഴ്സ്. അപ്പോൾ ഞാനൊരു വ്യവസായി അല്ലാത്തതുകൊണ്ട് ഞാൻ ഒരിക്കൽ പോലും അതിലൊരു മെമ്പർഷിപ്പിന്, വ്യവസായിയോ അല്ല ബിസിനസ്സുകാരനോ അല്ല, അതുകൊണ്ട് ഒരിക്കൽ പോലും അതിലൊരു മെമ്പർഷിപ്പിന് ഞാൻ അപേക്ഷിച്ചിട്ടില്ല. അതുപോലെ തന്നെ ലാന എന്ന് പറഞ്ഞ Literary Association of North America സാഹിത്യകാരന്മാരുടെ സംഘടനയാണ്. അതിലും ഞാൻ ഒരിക്കൽ പോലും അപേക്ഷിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ സാഹിത്യകാരനല്ല, ഞാൻ പത്ര പത്രക്കാരൻ മാത്രമാണ്. അപ്പോൾ ഈ വഴിയെ പോകുന്നവർക്കൊക്കെ പ്രസ് ക്ലബ്ബിൽ തന്നെ ചേരണമെന്നെന്താ ഇത്ര നിർബന്ധമൊന്നും മനസ്സിലാവുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു ചരമ ഒരു ചരമവാർത്തയെങ്കിലും തെറ്റുകൂടാതെ എഴുതാനും കഴിവ് വേണ്ടേ? അതുപോലെ എഴുതാത്ത ആളുകൾ ഞങ്ങൾ പ്രസ് ക്ലബ്ബാണ്, ഞങ്ങൾ മാധ്യമപ്രവർത്തകരാണെന്ന് പറഞ്ഞു വന്നാൽ അതെങ്ങനെ അംഗീകരിക്കാനാവും? അത് ഞങ്ങളെപ്പോലുള്ള എന്നെപ്പോലുള്ള പത്രപ്രവർത്തകർക്ക് അവരെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്കൊക്കെ തോന്നുന്നത്. എന്ന് കരുതി നമുക്ക് പ്രസ് ക്ലബ്ബ് ഉണ്ടാക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. ആർക്കെങ്കിലും ഇപ്പം പത്രമായിട്ടോ മീഡിയയായിട്ടോ ഒക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ആർക്ക് വേണേലും ഉണ്ടാക്കാം. കുറഞ്ഞ പക്ഷം അവർ സ്വന്തമായ ഒരു പേര് കണ്ടെത്തി ആ സ്വന്തമായി ഞങ്ങൾ ഇന്നതാണ്, ഞങ്ങളുടെ ഇത് ഇതാണെന്ന് സ്വന്തമായ ഒരു ഐഡൻറ്റിറ്റി സ്ഥാപിക്കണ്ടേ? അതിനു പകരം ഈ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടൊരു സ്ഥാപനത്തിൻ്റെ പിന്നെ പേര് ഉപയോഗിക്കുക, ദുരുപയോഗം ചെയ്യുക. അപ്പോൾ അത് കോപ്പിറൈറ്റ് പ്രകാരമൊക്കെ തെറ്റായ ഒരു കാര്യമാണ്, ശരിയല്ലാത്തൊരു കാര്യമാണ്. ഇതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണം ഞാൻ പറയാം. ഒന്ന്, സി എസ് ഐ ചർച്ചിനെ ചർച്ച് ചർച്ച് ഇവിടെ ആരോ ചിക്കാഗോയിലാരോ അത് സി എസ് ഐ ചർച്ച് പിന്നെ രജിസ്റ്റർ ചെയ്തു. അതിനെതിരെ പിന്നെ സി ശരിക്കുള്ള C S I church case കൊടുത്തു. ഒടുവിലത് ശരിക്കുള്ള ചർച്ചിന് അനുകൂലമായിട്ട് വിധി വന്നു. ഈയിടയ്ക്കുണ്ടായ ഒരു കാര്യമാണ് ഇൻഫോസിസ് എന്ന പേര് ഒരു മുപ്പത് വർഷമായിട്ട് അങ്ങനെ ഒരു കമ്പനി ലോങ് ഐലൻഡിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒറിജിനൽ ഇന്ത്യയിലുള്ള ഇൻഫോസിസുകാർ കേസ് കൊടുത്തു. ഈയിടയ്ക്കാണത്, ഈയിടയ്ക്ക് ഒന്നോ രണ്ടോ വർഷമായിട്ടുള്ള സംഭവം. അപ്പോൾ അവർ പറയുന്നത് ഇവിടെ രണ്ട് രാജ്യങ്ങളിലാണിത്, പിന്നെ ഒരേ പേരാണെങ്കിലും രണ്ട് രാജ്യങ്ങളിൽ ഉണ്ടാകുന്നതാണ്, പത്ത് മുപ്പത് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഒടുവിൽ ഇന്ത്യയിലുള്ള ഇൻഫോസിസിന് അനുകൂലമായിട്ടാണ് ആ വിധി വന്നത്. അപ്പോൾ അതാണ് അതിലെ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ. ഈ കോപ്പിറൈറ്റ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യ ഇവിടെ ആരോ അമേരിക്കയിൽ ആരോ ആ പേരെടുത്തു, പിന്നെ രജിസ്റ്റർ ചെയ്തു വെബ്സൈറ്റിന് വേണ്ടിയിട്ട് ഡോട്ട് കോം. അത് ടൈംസ് ഓഫ് ഇന്ത്യക്കാർ ആവശ്യപ്പെട്ടപ്പം അത് കോടതി അവർക്ക് അനുവദിക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞ പോലെ ഈ പേരുകൾ വല്ലവരുടെയും പേരെന്തിനാണ് എടുക്കുന്നത്? നിങ്ങളുടെ സ്വന്തമായിട്ട് നിങ്ങൾ പ്രസ് ക്ലബ്ബ് ഉണ്ടാക്കിക്കോ, ആര് വേണേലും ഉണ്ടാക്കിക്കോ, എവിടെ വേണേലും ഉണ്ടാക്കിക്കോ, ആർക്കാ ആരാ ആരാ ഉണ്ടാക്കരുതെന്ന് പറയുന്നത്? പക്ഷെ സ്വന്തമായിട്ടൊരു പേര് കണ്ടെത്ത്, നിങ്ങളുടേതായ ഒരു പേര്, നിങ്ങളുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കുക, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ ഇരിക്കുന്നത്. അപ്പോൾ അത് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഈ പ്രസ് ക്ലബ്ബ് കൊണ്ട് എന്താണ് പിന്നെ ഗുണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം ഇന്ത്യ പ്രസ് ക്ലബ് ക്ലബ്ബ് നമ്മൾ പിന്നെ ആദ്യകാലത്ത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഒരു നയൻറ്റി ഫൈവില് ആ സമയത്തൊക്കെ നമ്മൾ ഇന്ത്യ പ്രസ് ക്ലബ്ബ് ഉണ്ടാക്കാനായി ഒരു പ്രസ് ക്ലബ്ബ് ഉണ്ടാക്കാനായിട്ട് നോക്കുമ്പോൾ ഇവിടെ അതിന് മാത്രം മാധ്യമപ്രവർത്തകരില്ല. കാരണം അന്ന് പത്രങ്ങൾ മാത്രമേ ഉള്ളൂ, ചുരുക്കം പത്രങ്ങൾ മാത്രമേ ഉള്ളൂ. നേരെ മറിച്ച് ഒരു രണ്ടായിരം ഒക്കെ ആയപ്പോഴത്തേക്ക് ടി വി വന്നു, അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് ശക്തിപ്പെട്ടു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് കൂടുതൽ മാധ്യമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ധാരാളം പേര് വന്നു. അവരെല്ലാം ചേർത്താണ് നമ്മൾ ഇന്ത്യ പ്രസ് ക്ലബ്ബ് രൂപം കൊടുത്തത്. അത് ഏകദേശം മാന്യമായിട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ പത്തിരുപത് ഇരുപത്തി എത്രയാണ് രണ്ടായിരത്തി നാലോ രണ്ടായിരത്തി അഞ്ചിലോ ആ ഭാഗത്ത് ആ സമയത്താണ് നമ്മൾ ആദ്യത്തെ കോൺഫറൻസ് നടത്തുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് വർഷമായിട്ടത് ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു പ്രസ് ക്ലബ്ബ് വന്നു, ഇൻഡോ അമേരിക്കൻ പ്രസ് ക്ലബ്ബ്. അത് അറ്റ്ലീസ്റ്റ് പേരെങ്കിലും മാറിയാണ്, നമുക്കൊരു വിരോധമില്ല, സന്തോഷമേ ഉള്ളൂ. അന്ന് നമ്മൾ പറയുന്നൊരു തമാശ ഉണ്ടായിരുന്നു, ഈ നമ്മുടെ ഇവിടെ അംഗത്വം കിട്ടാത്തവർക്കെല്ലാം വേണമെങ്കിൽ നമ്മളൊരു കത്തൂടെ കൊടുത്തു വിടാം, അവിടെ അവിടെ ഇവരെ അംഗം ഇവരെ കൂടി അംഗങ്ങളാക്കണം എന്നൊരു കത്തൂടെ വേണമെങ്കിൽ കൊടുത്തു വിടാം എന്നൊരു എന്നൊരു ചൊല്ലുപോലും ഇന്ത്യ പ്രസ് ക്ലബ്ബിൽ നമ്മൾ പലരും പറയുമായിരുന്നു. അപ്പോൾ അതിലൊന്നും മറ്റാർക്കും ആർക്കും പ്രസ് ക്ലബ്ബ് സ്ഥാപിക്കാൻ പാടില്ല എന്നോ ഞങ്ങൾ ഇത് ഞങ്ങളുടെ കുത്തകയാണെന്നൊന്നും ഞങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ല. ആര് വേണേലും സ്ഥാപിച്ചു, എവിടെ വേണേലും സ്ഥാപിച്ചു, യാതൊരു വിരോധവുമില്ല, എത്ര വേണേലും സ്ഥാപിച്ചു. അതുകൊണ്ട് നിങ്ങൾ പത്രക്കാരാകുകയോ എന്തെങ്കിലും ചെയ്യുമെങ്കിൽ വളരെ സന്തോഷം, ഞങ്ങൾക്ക് അത്രയും സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഈ പേരെങ്കിലും ഉപയോഗിക്കുന്നതിൻ്റെ ഒരു മര്യാദ കാണിക്കുക എന്നുള്ളത് ഒരു സാമാന്യ സാമാന്യമായ ഒരു എന്താ ഒരു ഒരു ലീഗലായിട്ടുള്ള കാര്യമോ ഒരു നിയമപരമായ പിന്നെ ഒരു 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 മാനുഷികമായ ഒരു പരിഗണനയുമാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം പേര് മറ്റൊരാളുടെ പേര് ഉപയോഗിക്കാൻ നമുക്കെന്താ അവകാശം ഇരിക്കുന്നത്? ഞാൻ മനോരമയിൽ വർക്ക് ചെയ്തിരുന്നതാണ്, അതുകൊണ്ട് എനിക്ക് മനോരമയുടെ പേര് ഉപയോഗിക്കാൻ അവകാശമുണ്ടോ? അപ്പോൾ ഇതൊന്നുമായിട്ട് ബന്ധമില്ലാത്തത് അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും തരത്തിൽ പത്രവുമായിട്ടൊരു ബന്ധപ്പെട്ടവർ, പത്രത്തിൽ എഴുതുന്നവരോ പത്രം അല്ലെങ്കിൽ മീഡിയ രംഗത്ത് എന്തെങ്കിലും പ്രവർത്തിക്കുന്നവരോ ഒക്കെ ആവണം ഈ പ്രസ് ക്ലബിലൊക്കെ വരേണ്ടത്. അല്ലാത്തവരെന്തിനാ ഈ വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇതുകൊണ്ട് എന്താ പ്രയോജനം ഇരിക്കുന്നത്? രണ്ടാമത്തെ കാര്യം, ഈ ഈ പ്രസ് ക്ലബിൽ പിന്നെ പ്രസ് ക്ലബ്ബ് സ്ഥാപിക്കുന്നവർ, പ്രസ് ഉണ്ടാക്കുന്നവർ, അവർ അവരുടേതായ ഒരു പേര് കണ്ടെത്തുക, സ്വന്തമായ ഒരു പേര്, സ്വന്തമായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കുക, അതൊക്കെയല്ലേ അതിന്റെ ഒരു മര്യാദ ഇരിക്കുന്നത്. അതോ ഈ മര്യാദ ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെയുള്ളൊരു പ്രവർത്തനം അത് ശരിയാണോ എന്ന് ഒന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ദയവായി ആ ഇന്ത്യ പ്രസ് ക്ലബ്ബ് എന്ന പേര് അത് അനധികൃതമായി ഉപയോഗിക്കുന്നവർ നിങ്ങൾ പുതിയൊരു പേരിട്, എന്നിട്ട് നിങ്ങളൊരു പ്രസ് ക്ലബ്ബായിട്ട് രംഗത്ത് വരിക. നമുക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. നിങ്ങളോട് നിങ്ങളോടുകൂടി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന് നമുക്ക് യാതൊരു വിരോധവുമില്ല. ഇതാണ് പറയാനുള്ളത്.